Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് രണ്ട് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഒന്ന്, എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഞാനൊരു ചെറിയ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അശോക ട്രെൻഡ്സ് പറഞ്ഞ സോങ്ങില്ലേ, ആ സോങ്ങിൽ ഞാൻ ലിപ്സ്റ്റിക്ക്, ഇപ്പോഴത്തെ trenting ആയിട്ടുള്ളൊരു ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കിനെ കുറിച്ച് ചെറിയ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പേഴ്സണലി, അത് ചേച്ചി ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് കറക്റ്റ് മനസ്സിലായി, ചേച്ചി ഒരു ലോങ് വീഡിയോ ചെയ്യുമോ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട്. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എനിക്ക് വളരെ പേഴ്സണലായിട്ടൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ രണ്ട് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം ഞാൻ ആദ്യം തന്നെ തുടക്കണം. അപ്പോൾ അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇട്ടത് ഡാസ്ലറിൻ്റെ 025 എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഇട്ടിട്ട് തന്നെ റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ ഫുള്ളായിട്ടുള്ളത്. സത്യമായിട്ടുള്ള റിവ്യൂ ആണ് ഞാൻ ഇന്ന് തരാൻ പോകുന്നത് കേട്ടോ. അല്ലാണ്ട് എന്താ പറയുക, ഇത് എവിടെ നോക്കിയാലും എവിടെ பார்ത്താലും സത്യം പറഞ്ഞാൽ ഈ മുതുക്ക് ഡാസ്ലർ തന്നെയാണ് കേട്ടോ. എവിടെ നോക്കിയാലും ഇപ്പം ലേറ്റസ്റ്റായിട്ട് ഏത് ഷോർട്ട് വീഡിയോ എടുത്താലും എല്ലാവരും ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചാണ് റിവ്യൂ ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാൻ എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായം, എനിക്കിതിനെക്കുറിച്ച് റിവ്യൂ ആയിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്, ഞാൻ വലിയ രീതിയിൽ ചെയ്തിട്ടില്ല. അപ്പം എൻ്റേതായിട്ടുള്ളൊരു രീതിയിൽ ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചാണ് 200 റുപ്പീസാണ്. എനിക്ക് തോന്നുന്നു ഓൺലൈനിൽ കുറച്ചും കൂടി വില കുറവുണ്ടാവുമായിരിക്കും കേട്ടോ. ആദ്യം ഇതിൻ്റെ സ്മെല്ലിനെ കുറിച്ച് ചിലവർ പറയുന്നുണ്ട് ടോണിക്കിൻ്റെ മണമാണ്, മരുന്നിൻ്റെ മണമാണ്, അങ്ങനെയൊന്നുമില്ല. ലൈറ്റായിട്ട് ടോണിക്കിൻ്റെ മണം ഉണ്ട് കേട്ടോ, ലൈറ്റായിട്ടുണ്ട്. ഓക്കെ, അതാണ്. പിന്നെ ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നല്ല ബ്രൗൺ ആയിട്ടുള്ള ഷെയ്ഡാണ്. കുറേ പേര് പറഞ്ഞിട്ട് ഇത് ഫെയർ ആയിട്ടുള്ള അല്ലെങ്കിൽ മീഡിയം സ്കിൻ ടോണിനൊന്നും ചേരില്ല, ഭയങ്കര ഡീപ്പായിട്ട് ഡാർക്കായിട്ടുള്ള സ്കിൻ ടോണിനെ ചേരുള്ളൂ പറഞ്ഞിട്ടുണ്ട്. ആക്ച്വലി ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് തോന്നുന്നത് ഓൾ സ്കിൻ ടൈപ്പിനും ചേരുമെന്നാണ് കേട്ടോ. മീഡിയം ഞാൻ ഫെയർ ടു മീഡിയം ആ ഒരു ഇതിൽ പെട്ടതാണ്. അപ്പോൾ അതിന് ഞാൻ ഇട്ട് നോക്കിയപ്പം എനിക്ക് ചേരുന്നുണ്ട്. ആക്ച്വലി ഞാൻ കുറച്ച് ന്യൂഡായിട്ടുള്ള ഷെയ്ഡ് ഞാൻ എടുക്കാറില്ല, കുറച്ച് ഡാർക്കായിട്ടുള്ള ഷെയ്ഡ്. ഇത് കുറച്ച് ഡാർക്ക്. ഞാൻ ലിപ് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ലിപ് ലൈൻ വരച്ചു കൊടുത്തിട്ട് ഞാൻ ഈ ഒരു ഷെയ്ഡ് ഇട്ടത്. അപ്പം ഞാൻ ആദ്യം തന്നെ ഞാൻ വേണമെങ്കിൽ റിവ്യൂ ഞാൻ ജസ്റ്റ് കാണിച്ചു തരട്ടെ. ഞാൻ വളരെ കുറച്ചെടുത്താൽ മതി. അതിന് മുമ്പ് ഞാൻ ഇപ്പം ഇട്ടത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ലോങ് ലാസ്റ്റിംഗ് ആണോ. ഞാനിപ്പോൾ ആക്കിയപ്പം ചെറിയ രീതിയിൽ ഇതാ കയ്യിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട്. എന്നാലും അതിൻ്റെ ബാക്കി അംശം നമ്മുടെ ചുണ്ടിൻ്റെ മുകളിൽ തന്നെ ഉണ്ടാവും. അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഫെയർ ടു മീഡിയം ചേരും കേട്ടോ, ഇല്ലയെന്ന് പറയാൻ പറ്റില്ലല്ലോ, നമുക്ക് ഉള്ള കാര്യമല്ലേ നമ്മൾ പറയാൻ പറ്റുള്ളൂ. ഞാൻ കുറച്ച് ഇതാ ടച്ച് ചെയ്തെടുത്ത്. പിന്നെ ഇത് വാട്ടർ പ്രൂഫാണോ ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, വാട്ടർ പ്രൂഫാണ്, പക്ഷേ വലിയ രീതിയിൽ വാട്ടർ പ്രൂഫല്ല. ജസ്റ്റ് നമ്മൾ വെള്ളമൊക്കെ മേലായി ഫുഡൊക്കെ കഴിച്ച് അങ്ങനെയൊന്നും പോവില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ സോപ്പൊക്കെ ഇട്ട് കഴുകുമ്പോൾ അങ്ങനെ മൊത്തത്തിൽ പോവുകയും ചെയ്യും. അങ്ങനെയാണ് കേട്ടോ. വാട്ടർ പ്രൂഫ് ലൈറ്റായിട്ടുള്ള വാട്ടർ പ്രൂഫാണ്. എന്നാലും ഈ ഒരു റേറ്റിൽ ലോങ് ലാസ്റ്റിങ് അത്യാവശ്യം കിട്ടുന്നുണ്ട്. നല്ല ഷെയ്ഡാണ്, നല്ല സ്കിൻ നല്ലൊരു ബ്രൈറ്റനിങ് തരുന്ന പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യൂ. ഇനി നമ്മൾ പറയാൻ വന്ന കാര്യത്തിലേക്ക് കിടക്കാം അല്ലേ. ഇനി ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, സത്യം പറയുകയാണെങ്കിൽ എനിക്ക് കുറേ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ എന്നെ കമൻസ് വന്നതിൽ എന്നെ തളർത്തിയിട്ടുള്ളൊരു കമൻസ്, ചില ആണുങ്ങളുടെ കമൻസ്, മോശം കമൻസ്, അത് ഏത് രീതിയിലായിക്കോട്ടെ, ഏത് തരത്തിൽ അവരുടെ ചോദ്യങ്ങളായിക്കോട്ടെ, രാത്രിക്കും പാതിരായ്ക്കും പുലർച്ചയ്ക്കും അവസാനം ഞാൻ നോട്ടിഫിക്കേഷൻ തന്നെ ടേൺ ഓഫ് ചെയ്തിട്ട് വരേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചില ആണുങ്ങളുടെ വളരെ മോശമായിട്ടുള്ള കമൻസ് എന്നെ ഒരുപാട് തളർത്തിയിട്ടുണ്ട്, എന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, എന്നെ ഒരുപാട് കരയിപ്പിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് പരിഭവമോ വിഷമമോ ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഞാനതിനെ ഒരാളെ നമുക്ക് ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പേര് നമുക്ക് എങ്ങനെ ബ്ലോക്ക് ചെയ്തിടാൻ പറ്റും, അത് നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കാം. ഞാൻ ടേൺ ഓഫ് ചെയ്ത് വെച്ച് നോട്ടിഫിക്കേഷൻ. എനിക്ക് കുറേ കമൻസ് വരാറുണ്ട്, അതിനൊന്നും ഞാൻ വലിയ രീതിയിൽ അങ്ങനെ ഒരു തളരുന്നോ അല്ലെങ്കിൽ വലിയ രീതിയിൽ എനിക്ക് അങ്ങോട്ട് ഫീലോ ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഒരു കമൻസ്, ചില ആണുങ്ങളുടെ വളരെ മോശമായിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അത് ഏത് രീതിയിലായിക്കോട്ടെ, ഒരു പെൺകുട്ടിയോട് ചോദിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കമൻസ് എന്നെ വളരെ രീതിയിൽ വിഷമിപ്പിച്ചിട്ടുണ്ട്. അതെനിക്ക് നല്ല രീതിയിൽ വേദന തന്നിട്ടുണ്ട്. ഞാൻ കുറേ കരഞ്ഞിട്ടുണ്ട് കേട്ടോ ആ ഒരു കമൻസ് കണ്ടിട്ട്. അപ്പം അതെനിക്ക് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വേദനിച്ചിട്ടുണ്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ റിപ്ലൈ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യും. ബൈ.